എന്റെ പൊന്നോട് ആള് വന്നാ ഞാൻ ചുമ്മാ അടിച്ചതാ.
ഓ, എന്നെ നോക്കൂട്ടായില്ലേ? ഞാൻ ഞാൻ നോക്കൂട്ടായിരുന്നു.
I don't know who you are. I don't know what you want. I will look for you. I will find you. And I will kill you.
ഇത് രണ്ടു കുപ്പി കള്ളിന്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറയണ വാക്കല്ല. കൊല്ലുന്നു പറഞ്ഞ് ഈ നടേശൻ കൊന്നിരിക്കും.
ഹലോ ഫ്രണ്ട്സ്, Kaztro ഗെയിമിങ്ങിൻ്റെ മറ്റൊരു പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ഇതൊരു റിവെഞ്ച് വീഡിയോ ആണ്. അതായത് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഫസ്റ്റ് പാർട്ട് വൺ ആണ് ഈ ഒരു വീഡിയോ. അതായത് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇപ്പോൾ എന്നെ ഇപ്പോൾ ഇതിൽ ഇതിലൊരാൾ നോക്കൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കൗട്ട് ഇത് നമ്മൾ എങ്ങനെ ഇപ്പോൾ രക്ഷപ്പെട്ട് നമ്മൾ റിവൈവ് ആക്കുക. അതിന് ശേഷം നമ്മൾ തേടി കണ്ടുപിടിച്ച് ആ നോക്കൗട്ട് ചെയ്തിനെ പോയി കൊല്ലുന്ന ഒരു സീനാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഫസ്റ്റ് പാർട്ടാണ്. അപ്പോൾ ഇതേപോലെ ഈ ഒരു സീരീസിൽ the confirm my kill അല്ലെങ്കിൽ TheRevenge എന്നുള്ള പേരിലുള്ള ഈ ഒരു സീരീസിൽ അപ്പോൾ ഇനി ഇതേപോലുള്ള വീഡിയോസ് പ്രതീക്ഷിക്കാം. ഇതൊരു സീരീസ് ടൈപ്പ് ഫസ്റ്റ് പാർട്ടാണ് ഇപ്പോൾ ഇതിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അടിപൊളി നിങ്ങൾ കണ്ടിരിക്കാം. അതായത് നോക്കൗട്ടൊക്കെ ആണെങ്കിൽ കൊന്നിട്ട് വേണം, അല്ലെങ്കിൽ തേടി പിടിച്ചു വന്ന് കൊന്നു കളയുന്നുള്ള ആ ഒരു ഇതിൽ വരുന്ന ഒരു സീരീസാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് കണ്ടിരിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫോണ് റൂട്ട് ചെയ്തു. എൻ്റെ പോക്കോ എഫ് വൺ ആണ് ഫോണ്. അപ്പോൾ എൻ്റെ ഫോണ് റൂട്ട് ചെയ്തതിന് ശേഷം ഞാൻ ആ അങ്ങനെ സ്ക്രീൻ റെക്കോർഡർ വെച്ച് നമുക്ക് ഇന്റേണൽ ഓഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. പക്ഷേ എന്തുണ്ടെങ്കിലും അതിന് എന്തായാലും ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ടാവും. എന്ത് നല്ല കാര്യങ്ങളും അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ പക്ക നൈസായിട്ട് നമുക്ക് ഗെയിം പ്ലേസ് നമ്മൾ നടക്കുന്ന സൗണ്ട് അടക്കം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇന്റേണൽ ഓഡിയോയിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട് മാത്രം കിട്ടില്ല. ടീംമേറ്റ്സിൻ്റെ സൗണ്ടൊക്കെ കറക്റ്റ് കിട്ടും, ഗെയിമിലത്തെ സൗണ്ട് കറക്റ്റ് കിട്ടും. പക്ഷേ ഞാൻ സംസാരിക്കുന്നത് മാത്രം എൻ്റെ ടീംമേറ്റ്സിന് കേൾക്കാം, കളിയിൽ കേൾക്കാം. പക്ഷേ റെക്കോർഡ് ചെയ്തതിൽ എൻ്റെ സൗണ്ട് മാത്രം കേൾക്കില്ല. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ സംസാരിക്കുന്നത് മാത്രം കേൾക്കില്ല, ടീംമേറ്റ്സ് എല്ലാം പറയുന്നത് കേൾക്കാം. പക്ഷേ അതുകൊണ്ട് ഗെയിം പ്ലേസിന് ഒരു ബോറോ അങ്ങനത്തെ ഒന്നും ഒരു രീതിയിൽ തന്നില്ല. കാരണം നിങ്ങൾക്ക് നൈസായിട്ട് നിങ്ങൾ കണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഫോൺ റൂട്ട് ചെയ്തവർക്ക് ആർക്കെങ്കിലും ഈ റൂട്ട് ചെയ്ത ഫോണിൽ ഇൻറ്റേർണൽ ഓഡിയോ പ്ലസ് നമ്മുടെ വോയിസ്, നമ്മൾ പറയുന്ന വോയിസ് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ കുറേ നോക്കി, എനിക്ക് ഇൻറ്റേർണൽ ഓഡിയോ കിട്ടുന്നുണ്ട്, ടീമേറ്റ്സ് സൗണ്ട് കിട്ടുന്നുണ്ട്, എൻ്റെ സൗണ്ട് മാത്രം എനിക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഞാൻ കുറേ റൂട്ട് ചെയ്ത ഫോണാണ്, ഞാൻ ഇതിനു വേണ്ടി റൂട്ട് ചെയ്തതാണ്. ഇൻറ്റേർണൽ ഓഡിയോ കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ പോക്കോ റൂട്ട് ചെയ്താണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ ഇഗ്നൈറ്റ് കാസ്ട്രോ എന്ന പേരിൽ, I G T Castro എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഷോർട്ടായിട്ട് നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കാൻ പറ്റുന്നതും നമുക്ക് ഇങ്ങനെ നമ്മുടെ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ഷോർട്ടായിട്ടുള്ള ഗെയിം പ്ലേസ്, നമ്മൾ കൊല്ലുന്ന സീൻസും PUBGയുടെ എല്ലാം അങ്ങനത്തെ ഗെയിംസിൻ്റെ കൊല്ലുന്ന സീൻസും അങ്ങനത്തെ ഗെയിം പ്ലേ വീഡിയോസും പിക്സും പിന്നെ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ഞാൻ ഇൻസ്റ്റയിലായിരിക്കും ഫസ്റ്റ് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു ട്രെയിലർ അടക്കം ഞാനിപ്പോൾ ഇൻസ്റ്റയിൽ ഫസ്റ്റ് പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇതിൻ്റെ ഗെയിം പ്ലേ അപ്ലോഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്റ്റൻഡ്, ഇത് ഇപ്പോൾ ഈ ഒരു ഈ വീഡിയോ നിങ്ങൾ കാണുന്നില്ല, അതിൻ്റെ ഷോർട്ടാക്കിയിട്ടുള്ള ചെറിയൊരു സ്റ്റാറ്റസ് ആക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള അങ്ങനത്തെ ഷോർട്ടായിട്ടുള്ള ഒരു one to two minutes video ഞാൻ എന്തായാലും ഇത് കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നിങ്ങൾക്ക് സ്റ്റാറ്റസ് ആക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഇൻസ്റ്റ I D കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള പുതിയ അപ്ഡേറ്റ്സും പുതിയ ഗെയിം പ്ലേ വീഡിയോസും എല്ലാം ഇൻസ്റ്റയിൽ നിങ്ങൾക്ക് ഷോർട്ടാക്കിയുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ഞങ്ങളുടെ ടീം ഇഗ്നൈറ്റിൻ്റെ ഒഫീഷ്യൽ പേജ് ഉണ്ട്. ഇപ്പോൾ ഇഗ്നൈറ്റ് ക്ലാനാണ് ഇപ്പോൾ ഞാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ടീം ഇഗ്നൈറ്റിൻ്റെ ഒഫീഷ്യൽ പേജ് ഉണ്ട്. അപ്പോൾ അതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഗ്നൈറ്റുള്ള പ്ലെയേഴ്സിൻ്റെ എല്ലാവരും ഫുള്ള് വീഡിയോസും പിന്നെ ടീം ഇഗ്നൈറ്റിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ്സും പുതിയ വീഡിയോസും ഈ ടീം, അതായത് ടീം ഇഗ്നൈറ്റിലുള്ള എല്ലാ പ്ലെയേഴ്സിൻ്റെയും വീഡിയോസും അപ്ഡേറ്റ്സും എല്ലാം നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. അപ്പോൾ എന്നെ മാത്രമല്ല, അതേപോലെ എന്നേക്കാൾ ടോപ്പായി കളിക്കുന്ന ഒരുപാട് പേരുണ്ട് ടീം ഇഗ്നൈറ്റ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ച് കഴിഞ്ഞാൽ ടീം ഇഗ്നൈറ്റിൽ ഏറ്റവും കുറവ് കളിക്കുന്ന പ്ലെയർ ഞാനായിരിക്കാം. അത് കാരണം അത്രയും ടോപ്പ് പ്ലെയേഴ്സ് ഉണ്ട്, മറ്റേ കോൺകറൊക്കെ അടിച്ച ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട് ടീം ഇഗ്നൈറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പേജ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അപ്ഡേറ്റ്സും വീഡിയോസും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇതൊരു ചിക്കൻ ഡിന്നർ അടിച്ച പത്ത് കിൽസ് കിട്ടിയ ടെൻ കിൽസ് കിട്ടിയ ചിക്കൻ ഡിന്നർ അടിച്ച ഗെയിം പ്ലേ ആണ്. പക്ഷെ അത് ഫുള്ള് കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് കൂട്ടേണ്ട വിചാരിച്ചാൽ ആ ഫുൾ ഗെയിം പ്ലേ ചിക്കൻ അടിക്കുന്നവരെ കാണിക്കുന്നില്ല. ആ ഒരു സീനിൽ നമ്മൾ റിവെഞ്ച് എടുത്ത് കൊല്ലുന്ന, അവനെ തിരിച്ച് വന്ന് കൊല്ലുന്ന ആ ഒരു സീൻ വരെയുള്ളതാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്ത് നിങ്ങൾ കണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാസ് ക്യാനാണ് ഈ ഒരു ഗെയിം പ്ലേ ഫുള്ള് മാറ്റിമറിച്ചത്. കാരണം ഞങ്ങൾ ജീപ്പിൽ കയറിയിട്ട് ഞങ്ങൾ അങ്ങനെ ജോർജ് പോൾ വിട്ട് പോവായിരുന്നു. പെട്ടെന്ന് ഞാൻ ഈ ഒരു ഗ്യാസ് can കണ്ടപ്പോൾ പെട്രോൾ കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഗ്യാസ് can കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് റിവേഴ്സ് എടുത്ത് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ അതിനുശേഷമാണ് ഗെയിം പ്ലേ ഫുള്ള് മാറി മറിയുന്നത്.
അപ്പാർട്ട്മെന്റിലടി.
ഇങ്ങോട്ടാ. ബോട്ടല്ല ബോട്ടല്ല, ഇങ്ങോട്ടടി.
ടോട്ടല്ല പ്ലെയറാ.
Enemies ahead!
എടാ സൂരജ്, നീ പറഞ്ഞ സംഭവം സംഭവനാടാ.
Enemies ahead!
നിന്റെ മുകളിൽ കയറിയുള്ളൂ ഞാൻ.
അവര് കാണൂടാ, അവരടിക്കും.
ഓക്കെ, ഞാൻ കവ വിഷയമില്ല. കണ്ടു താഴോട്ട് ഓടുക. ഒരുത്തനുള്ളൂന്ന് തോന്നുന്നു. കണ്ടു.
Enemies ahead!
ഞാൻ താഴത്തേക്ക് ചാടിയെന്ന് തോന്നുന്നു. ഓ
സൈഡ് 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 സൈഡിൽ നിന്ന്.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടുന്ന് പ്രോൺ ആകുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കിപ്പോൾ വേറെ കവറൊന്നും എടുക്കാനില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഒരുത്തൻ ഇപ്പോൾ ലെഫ്റ്റ് കൂടെ താഴേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ അവനെങ്ങാനും ഇനിയിപ്പോൾ ടി പി ഒക്കെ എടുത്ത് നോക്കി അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഓപ്പണായി കയറിപ്പോയി കഴിഞ്ഞാൽ ഞാനത് നോക്കൗട്ട് ആവാൻ അല്ലെങ്കിൽ കില്ല് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടുന്ന് പ്രോണായി. കാരണം നമ്മൾ പ്രോൺ ആകുന്ന ഓപ്ഷൻ നമുക്ക് പ്രോൺ ആകാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ അത് ആവശ്യമുള്ള സമയത്ത് അല്ലെങ്കിൽ കറക്റ്റ് സാഹചര്യത്തിൽ ആവശ്യമുള്ള ടൈമിൽ മാത്രം നമ്മളത് യൂസ് ചെയ്യാം. അല്ലാണ്ട് നമ്മൾ ഫുള്ള് സ്നേക്കായിട്ട് അല്ലെങ്കിൽ ഫുള്ള് പ്രോണായി കില്ലെടുക്കുക അല്ലെങ്കിൽ ഫുള്ള് സ്നേക്ക് കളിക്കുക, അതിൽ അതിനോടാണ് എനിക്ക് തീരെ യോജിപ്പില്ലാത്തത്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള സമയത്ത് നമ്മൾ ആ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രോൺ ആകണം. ഓക്കെ,
ആ
ഇതെന്ത് പറ്റി?
ആരാ നോക്കേ? നീ എന്താ കാണിച്ചേ? എടാ കാസ്ട്രോ ഫിനിഷ് ചെയ്തോ?
താഴെ വന്നിരുന്നടാ.
കില്ല് കിട്ടി,
ഇംഗ്ലീഷ് പറയാ. പോ.
കില്ല് കിട്ടി.
എന്റെ പൊന്നു, ഇവിടെ ആള് വന്നോ? ഞാൻ ചുമ്മാ അടിച്ചോ?
ഓ എന്നെ നോക്കൂട്ടായില്ല, ഞാൻ ഞാൻ നോക്കൂട്ടായിരുന്നു.
എടാ ഞാൻ ചുമ്മാ അടിച്ചോണ്ടിരിക്കുന്നു.
എവിടെ ആള്? ഞാനും കണ്ടില്ല.
നമ്മളെ സോണിനകത്താ, വലിയ കുഴപ്പമൊന്നുമില്ല.
ആ കണ്ടു കണ്ടു കണ്ടു.
ഞാൻ കൊ- രണ്ടെണ്ണം കൊടുത്ത്, ഒരു ഒറ്റ കൊടുത്തു.
ആ
അവന്റെ ലെവൽ ത്രീ ഹെൽമെറ്റ് ആയതുകൊണ്ട്. കാസ്ട്രോ അവിടെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ നീ അവിടെ എത്തി. സൂരജ് ഇങ്ങോട്ടോ. എന്നാലും ഞാൻ അടിച്ചെടുത്ത് തന്നെയാടാ വന്നത്. ഞാൻ ചുമ്മാ അടിച്ചോണ്ടിരിക്കുന്നത്. ആ അവന്മാരെ ക്രേറ്റിന്റെ മോളിൽ കൂടെ ഒക്കെ ഓടുന്നു.
അവന്മാർ കറങ്ങി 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 അവൻ നമ്മുടെ അടുത്ത് നമ്മുടെ എത്തി.
കറങ്ങിന്ന് പറഞ്ഞ
ബാക്കി
Enemies ahead!
നമ്മൾ രണ്ടുപേർ നോക്കിയല്ലോ. പുഷ് ചെയ്യാൻ വാ, നമുക്ക് ലെഫ്റ്റിലോട്ട് റൊട്ടേറ്റ് ചെയ്യാം. മറ്റേ വേറെ വഴി. കാസ്ട്രോ നീ നോക്കിയതില്ല? എത്ര പേർ നോക്കിയത്?
உயிர் மேல ஆசை இருந்தா ஓடி போயிடு, இல்லை உன்னை பீஸ் பீஸாக வெட்டிடுவேன்.
ഫ്രണ്ടിൽ കൂടെ ഓടണോ? ലെഫ്റ്റിൽ കൂടെ ആരോ പറഞ്ഞു. ലെഫ്റ്റിൽ കൂടെ
I will look for you. I will find you. And I will kill you.
തീർന്നു.
കൊല്ലുന്ന് പറഞ്ഞ് ഈ നടേശൻ കൊന്നിരിക്കും.